Bigg Boss Malayalam show തുടങ്ങുന്നതിനു മുമ്പ് തന്നെ അക്ബർ അനുമോൾക്കെതിരെ ഗെയിം സ്ട്രാറ്റജി തയ്യാറാക്കിയിരുന്നു എന്ന സംശയവുമായി അനുമോളുടെ ആരാധകർ. അനുവിന് ഇതിനകം തന്നെ ഒരു മില്യണിലധികം ഫോളോവേഴ്സുണ്ട്. അവൾ മറ്റു ഷോകളിലൂടെ തന്നെ ഏറെ പ്രശസ്തയാണ്. അതുകൊണ്ടുതന്നെ അനു ഷോ വിജയിച്ചേക്കാം എന്ന ഭയം അക്ബറിന് തോന്നിയിരിക്കാമെന്നാണ് ഷീന ഒന്ന് പ്രൊഫൈൽ ഫേസ്ബുക്കിലെ ആരാധക കൂട്ടായ്മകളിൽ കുറിക്കുന്നത്. അവരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ബിഗ് ബോസ് സീസൺ സെവന്റെ ആദ്യ ആഴ്ച തന്നെ അക്ബർ തന്നെയായിരുന്നു അനുവിനെക്കുറിച്ച് നെഗറ്റീവായി പറയാൻ തുടങ്ങിയത്. അനുവിനെ വിശ്വസിക്കരുത്, അവൾ നല്ല പെൺകുട്ടിയല്ല എന്നും പുറത്തുനിന്ന് അവളെക്കുറിച്ച് ധാരാളം വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നും സഹമത്സരാർത്ഥികളോട് പറഞ്ഞത് അയാളായിരുന്നു. അതുകൊണ്ടാണ് അനുവിനെതിരെ വ്യക്തിപരമായ വൈരാഗ്യം തുടങ്ങിയത്. ഇന്നലെ എപ്പിസോഡിൽ സൈബർ ബുള്ളിങ്ങിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അക്ബർ കരയുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഉടൻ തന്നെ പുറത്തിരുന്ന അക്ബറിന്റെ ഭാര്യ ഇൻസ്റ്റഗ്രാമിൽ അതേ വിഷയം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും റീലും പോസ്റ്റ് ചെയ്തു. അതെല്ലാം മുമ്പേ പ്ലാൻ ചെയ്തതല്ലേ? അക്ബറാണ് അനുവിനെതിരെ മറ്റുള്ളവരെ കളിപ്പിച്ചതെന്ന് തോന്നുന്നു. ഷോയിൽ കയറുന്ന സമയത്ത് തന്നെയായിരുന്നു അവനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ശരത്, ആര്യൻ, ജിസേൽ, സാരിക, റാണ, ഫാത്തിമ എന്നിവരെയൊക്കെ കൂട്ടി. ഇവരെല്ലായ്പ്പോഴും അനുവിനെക്കുറിച്ച് നെഗറ്റീവായിട്ടാണ് സംസാരിച്ചത്. അതിനാൽ ഷോയിലുടനീളം അനുവിനെ താഴെ ഇറക്കാനുള്ള ഗെയിമായിരുന്നു ഇവരുടേത് എന്ന് തോന്നുന്നു. അനുവും പൂർണ്ണമായും പെർഫെക്റ്റ് അല്ല, അവൾക്കും തെറ്റുകളുണ്ടാകും, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അവൾ പ്രതികരിച്ചത് അക്ബറും അവന്റെ സംഘവും അവളെ അധിക്ഷേപിച്ചപ്പോഴുണ്ടായ ആ വികാര പ്രകടനമായിരുന്നു. ഇതെല്ലാം തമ്മിൽ ബന്ധിപ്പിച്ചു നോക്കുമ്പോൾ അക്ബർ ഷോയ്ക്ക് മുൻപേ തന്നെ അനുവിനെതിരെ ഒരു ഗെയിം സ്ട്രാറ്റജി തയ്യാറാക്കിയതാണെന്ന് വ്യക്തമാണ്. അനുവിന് ഇതിനകം തന്നെ ഒരു മില്യണിലധികം ഫോളോവേഴ്സുണ്ട്. അവൾ മറ്റു ഷോകളിലൂടെ തന്നെ ഏറെ പ്രശസ്തയാണ്. അതുകൊണ്ട് അക്ബറിന് ഭയം തോന്നിയിരിക്കാം, അനു ആണ് ഷോ ജയിക്കുക എന്ന പോലെ. അതിനാൽ ഷോയ്ക്ക് മുൻപേ തന്നെ അവനൊരു ടീം ഒരുക്കി അവർ അനുവിന്റെ പി ആർ ആണെന്ന് നടിച്ച് മറ്റുള്ളവരെ കുഴപ്പിക്കാൻ ശ്രമിച്ചതായിരിക്കാം.